ഈ സൂംബ ഡാൻസിൽ നിന്നും സൂംബ ഡാൻസിനെ വിമർശിച്ചിരിക്കുകയാണ് സമസ്തയൊക്കെ. അപ്പോൾ ഇപ്പോഴും ഈ മുസ്ലിം സംഘടനകൾക്കുള്ളിൽ ഇത്തരം രീതികളോട് ഉള്ള എതിർപ്പ് അവർ പരസ്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു സൈഡിലൂടെ അവർ വലിയ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരവരുടെ കാര്യം വരുമ്പോൾ അവർ ഇത്തരത്തിലുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായും ഈ പറയുന്ന മുസ്ലിം സംഘടനകളെല്ലാം തന്നെ ഈ സൂംബ ഡാൻസിനെ എതിർക്കുകയാണ്. അവർ പറയുന്ന വിചിത്രമായ ആരോപണങ്ങളൊക്കെ, ആണും പെണ്ണും ഇടകലർന്ന് ഡാൻസ് ചെയ്യുന്നു എന്നാണ് അവർ ഒരു വിമർശനമായിട്ട് പറയുന്നത്. മറ്റൊന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പവസ്ത്രം ധരിക്കുന്നു. ഇത് സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന സൂംബ ക്ലാസ്സുകൾ ഈ പറയുന്ന വിദ്യാർത്ഥികളുടെ ശ്രദ്ധ തിരിക്കാൻ, ഈ പറയുന്ന മയക്കുമരുന്നിലേക്കും ലഹരി പദാർത്ഥങ്ങളിലേക്കുമൊക്കെ കുട്ടികളുടെ ശ്രദ്ധ പോകാതെ ആരോഗ്യകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സൂംബ ക്ലാസ് കൊടുക്കാമെന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ സൂംബ അല്പവസ്ത്രം ധരിച്ചുകൊണ്ടാണ് കളിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയല്ല, സ്കൂളിൽ വരുന്ന കുട്ടികളുടെ യൂണിഫോം ഇട്ട് തന്നെയാണ് അവർ ഡാൻസ് കളിക്കുക, ഈ പറയുന്ന സൂംബ കളിക്കുക. സൂംബ എന്ന് പറയുന്നത് വളരെ ആരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇവരെല്ലാത്തിനെയും എതിർക്കും. ഇവർക്ക് ആകപ്പാടെ താല്പര്യം ഈ പറയുന്ന കടുത്ത ഇസ്ലാമിക സംഘടനകൾക്കൊക്കെ അവരുടെ വിശ്വാസധാരകൾ മാത്രം മതി, വിശ്വാസം മാത്രം മതി, അവരുടെ വിശ്വാസം അനുശാസിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ, അങ്ങനെയൊക്കെയുള്ള കടുംപിടുത്തങ്ങൾ മാത്രം കൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്.
അതെ.
ഇത് യാതൊരു തരത്തിലും ഈ പറയുന്ന സൂംബ എന്ന് പറയുന്ന ഡാൻസ് ഒരു തരത്തിലും മനുഷ്യന് ഏതെങ്കിലും വിധത്തിൽ ദോഷം ചെയ്യുന്നതല്ല. അതിനകത്തുള്ളത് സംഗീതമാണ്. ആ സംഗീതത്തിനൊപ്പം ചുവട് വയ്ക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേഗത്തിലും വേഗം കൂട്ടിയും കുറച്ചുമുള്ള താളത്തിനൊത്തുള്ള ഡാൻസ് കളിക്കുന്നതാണ്. ഈ പറയുന്ന ഡാൻസിനൊപ്പം നമ്മൾ ഈ നൃത്തം ചെയ്യുമ്പോഴത്തേക്കുള്ള എന്താ വ്യായാമം, സ്വാഭാവികമായിട്ടും വ്യായാമം ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം മാനസിക ഉല്ലാസം ഉണ്ടാവും, നമ്മുടെ സന്തോഷം വർദ്ധിക്കും, നമ്മുടെ ഹോർമോണുകളൊക്കെ ആക്റ്റീവാകും, നമ്മുടെ ഹൃദയത്തിൻ്റെ താളത്തിന് അത് ക്രമപ്പെടും. ഈ പറയുന്ന ഓരോരോ മ്യൂസിക്കിനനുസരിച്ചും ഡാൻസ് കളിക്കുമ്പോൾ അത് നമ്മുടെ ആരോഗ്യ മാനസികവും ശാരീരികവും ബൗദ്ധികവും ഒക്കെ ആയ ആരോഗ്യത്തിന് ഗുണകരമാണ് എന്നുള്ളത് കൊണ്ടാണ് സ്കൂളുകളിൽ കൊണ്ടുവരുന്നത്.
അതെ.
അപ്പോൾ ഇതിനെ എതിർക്കുകയാണ് ഇവരെല്ലാത്തിനെയും എതിർക്കും. യോഗ എതിർക്കുകയാണ്, യോഗ പാടില്ല, യോഗ അതാണ് ഇതാണ് എന്നൊക്കെ പറയും. ഈ ചില ആൾക്കാരുണ്ട് ഈ പറയുന്ന പ്രസാദമൊക്കെ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദമൊക്കെ ശിർക്കാണ്, അത് കഴിക്കരുത്. ഇപ്പോൾ ഇല്ലെങ്കിൽ വേറെ ഉണ്ണിയപ്പം കൊട്ടാരക്കരയിൽ നിന്നുകൊണ്ട് ആ ശിർക്കാണ് കഴിക്കരുത്. അപ്പോൾ അന്യമതത്തിൽ നിന്ന് എന്ത് കൊണ്ടുവന്നാലും എല്ലാം അവർക്ക് മറ്റേ കാഫറും ശിർക്കും ഒക്കെ ആയിട്ടാണ് അവർ കണക്കാക്കുന്നത്.
ഹലാല് മാത്രമേ അവർ കഴിക്കൂ.
ആ ഹലാല് മാത്രമേ കഴിക്കുകയുള്ളൂ. അതിൻ്റെ കഥ പിന്നെ പറയണ്ടല്ലോ, അത് പറഞ്ഞാൽ പിന്നെ ആരും കഴിക്കാൻ തോന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. മതത്തിൻ്റെ ഒരു വലിയ കുഴപ്പം ഇതാണ്. ഇത്തരത്തിലുള്ള സങ്കുചിത മതവാദമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷം ആൾക്കാരും തള്ളിക്കളയുന്നത്. എല്ലാ മുസ്ലിങ്ങളൊന്നും എന്നോട് യോജിക്കില്ല. അപ്പോൾ ബഹുഭൂരിപക്ഷം ആൾക്കാരും ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ഈ പറയുന്ന സൂംബ ഡാൻസ് സ്കൂളിൽ കളിപ്പിക്കുകയാണെങ്കിൽ അതിൽ വിടും, മക്കൾ അതിൽ വിടുകയും അവർ ഡാൻസ് കളിക്കുകയും ചെയ്യും. ഈ പറയുന്ന മൗലികവാദികളായ ചില ആൾക്കാർ മാത്രമേ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ പോകുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം തന്നെ അതിൽ പങ്കെടുക്കും. ആരോഗ്യകരമായ ഒരു വിദ്യാഭ്യാസ കാലം കുട്ടികൾക്കുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണിത്. അതെല്ലാം തന്നെ വലിയ രീതിയിൽ പുരോഗമിക്കുകയും അവർക്ക് അതിൻ്റേതായ ഗുണഫലങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. അതിൽ നിന്ന് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവരിവിടെ പറയുന്ന വാദങ്ങൾ എന്താ, വലിയ ബാലിശമാണ്. ആണും പെണ്ണും ഇടകലർന്നു, ആണും പെണ്ണും ഇടകലർന്നാൽ എന്താ കുഴപ്പം?
ഇവർക്ക് ഈ താലിബാനിസം ഒന്നും ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല. അതൊക്കെ അഫ്ഗാനിസ്ഥാനിലും അത് യോഗയ്ക്കെതിരെ നിരന്തരമായ ആക്രമണം നടത്തുകയല്ലേ.
യോഗ ചെയ്യുമ്പോഴും പണ്ടിതുപോലെ പറഞ്ഞിരുന്നു. അതെ അതെ.
അപ്പോൾ ഇവർക്ക് ഈ താലിബാൻ നടപ്പിലാക്കണമെങ്കിൽ ഇവരെന്ത് ചെയ്യണം? മുമ്പ് ഇവിടുന്ന് കുറേ പേര് പോയതുപോലെ പ്ലെയിനിൽ കയറി നേരെ അഫ്ഗാനിസ്ഥാനിലോട്ടോ ഇല്ലെങ്കിൽ ഇറാഖിലോട്ടോ സിറിയയിലോട്ടോ ഒക്കെ പോവുക. അവിടെ ചെന്ന് ആടൊക്കെ മേച്ച് തീവ്രവാദിയൊക്കെ ആയി നടന്ന് അവസാനം പൊട്ടിത്തെറിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇരുമ്പ് ചട്ടി ഇട്ടിട്ടേ പൊട്ടിത്തെറിക്കാവൂ.
ഉം.
ഇവർക്ക് മറ്റേ ഹൂറി വേണമല്ലോ, ആ ടീമുകളാണല്ലോ ഹൂറിയെ സ്വപ്നം കണ്ടല്ലേ ജീവിക്കുന്നത്.
ഉം. അതെ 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 അതെ.
അപ്പോൾ അത് വേണമെങ്കിൽ ഇരുമ്പ് ചട്ടിയൊക്കെ ഇട്ട് പോയി പൊട്ടിത്തെറിച്ചാൽ മതി. അത് ഇവിടെ പൊട്ടിത്തെറിക്കാൻ നടക്കണ്ട, നമുക്കൊക്കെ ജീവിക്കണം, ബാക്കിയുള്ളവർക്കൊക്കെ ജീവിക്കണം, അവരെ ഒന്നും കൊല്ലാൻ നിൽക്കണ്ട. നിങ്ങൾ പൊട്ടിത്തെറിക്കുന്നവർ നേരെ ആടുമേയ്ക്കാൻ പോയി പൊട്ടിത്തെറിച്ചാൽ മതി. പക്ഷേ ഇവിടെ ഈ പറയുന്ന ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ഇതിനെ പിന്തുണയ്ക്കും. അവരവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ കൃത്യമായ ശ്രദ്ധ കൊടുക്കും. ഈ മതമൗലികവാദികൾ ഇത്തരത്തിലുള്ള വിഷലിപ്തമായിട്ടുള്ള വെറുപ്പിൻ്റെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് സാധാരണ മനുഷ്യർ ശ്രദ്ധിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. ഇതിനകത്ത് ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണും പെണ്ണും ഇടകലർന്നു എന്ന് മാത്രമല്ല, ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ബെല്ലി ഡാൻസ് ഉണ്ടെന്ന്. ബെല്ലി ഡാൻസ് സൂംബയുടെ ഭാഗമാണോ എന്ന് ചോദിച്ചാൽ സൂംബയുടെ ഭാഗമൊന്നുമില്ല. സൂംബ ഇങ്ങനെ ചുവടുകൾ വെച്ച് ഡാൻസ് കളിക്കുന്നതേ ഉള്ളൂ. അത് ഈ കാര്യത്തിൽ ഇവർ ബെല്ലിയാണോ ബോട്ടമാണോ എന്നൊന്നും അവർ ശ്രദ്ധിക്കാനൊന്നും പോകുന്നില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിലുള്ള ഡാൻസ് കളിക്കുന്നു ഇങ്ങനെ, അത് ഈ ചുവടുകൾ, ഡാൻസിൻ്റെ ചുവടുകൾക്കകത്ത് ഒരുപാട് സ്റ്റെപ്പുകളാണ്, ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. ഈ പറയുന്ന SYS നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടൂരാണ് പ്രധാനമായും ഇതിനെ എതിർത്തിരിക്കുന്നത്. പിന്നെ മറ്റൊരാളെന്ന് പറയുന്നത് ഇസ്ലാമിക് വിസ്ഡം ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറി TK Ashraf എന്ന് പറഞ്ഞ്. ഇവരെല്ലാവരും ഈ പറയുന്ന ഫണ്ടമെൻ്റലിസ്റ്റുകളാണ്. ഈ പറയുന്ന ആത്യന്തികമായിട്ട് ഇതെന്താ സ്കൂളിൽ സൂംബ എന്ന ആഭാസം വേണ്ട എന്നാണ് ഈ പറയുന്ന TK Ashraf, Nafsar Faizy Koodathayi എന്നൊക്കെ പറയുന്ന ആൾ. ഇവരാണോ പൊതുവിദ്യാഭ്യാസം തീരുമാനിക്കുന്നത്?
ഉം.
ഇവർക്കൊന്നും ഒരു റോളുമില്ല ഈ കാര്യത്തിലൊന്നും. പൊതുവിദ്യാഭ്യാസ വകുപ്പും അതിൻ്റെ മന്ത്രിയും അതിൻ്റെ വിഭാവനം ചെയ്യുന്ന മറ്റുദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന് ഇത് നടപ്പിലാക്കും.
അതെ
അത് നടപ്പിലാക്കി. പിന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, വി ശിവൻകുട്ടിയാണ് പേടിച്ച് സമസ്തയൊക്കെ പറഞ്ഞ് അയ്യോ വേണ്ട പേടിച്ച് മടക്കി ഇതെല്ലാം കൂടെ മടക്കി വെക്കുമോ എന്നുള്ളതും അറിയില്ല.
അതെ അതെ
എന്തായാലും ഇസ്ലാമിക സംഘടനകളുടെ വാദം ഇതാണ്. ഇവർ എല്ലാ തരത്തിലും ഈ പറയുന്ന ഇവരെന്തോ മുദ്രാവാക്യമൊക്കെ വിളിക്കുകയല്ലേ, എന്തോ ആസാദി എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കും.
അതെ അതെ.
പക്ഷേ ഇവർക്ക് അവരുടെ ഇടയിലുള്ള സ്ത്രീകൾക്കൊരു ആസാദിയും ഇല്ല.
ഇല്ല.
ഇവർ ഈ പറയുന്ന നവോത്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ എന്താ വനിതാ മതിലൊക്കെ നിർമ്മിക്കാനും ശബരിമലയ്ക്കെതിരെ ഒക്കെ ഇതൊക്കെ പിടിക്കാനും ഒക്കെ നിൽക്കും. ബുർഖയിട്ടാണ് ഈ നവോത്ഥാനം അതിലൊക്കെ പിടിക്കാൻ നിൽക്കുന്നതെന്നേ ഉള്ളൂ.
അതെ,
അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പുറത്ത് വരണം. ഈ ചാക്കിനുള്ളിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷമേ സ്വാതന്ത്ര്യത്തെപ്പറ്റി സംസാരിക്കാവൂ. ഈ പറയുന്ന സ്വയം അടിമയായിരുന്നു കൊണ്ട് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെപ്പറ്റി സംസാരിക്കുന്നത് കപടമായിട്ടുള്ള ഒരു പുരോഗമനവാദമാണ്, ഇത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നുള്ളത് തിരിച്ചറിയുക.
തീർച്ചയായിട്ടും.
ഇവിടെ ഈ പറയുന്ന സൂംബ ഡാൻസ് എന്ന് പറയുന്നത് മനുഷ്യന് വളരെ ഉന്മേഷദായകമായിട്ടുള്ള ഒരു നൃത്ത പദ്ധതിയാണ്. അതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് റിപ്പോർട്ടുകൾ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. എന്താണ് സൂംബ എന്നുള്ളതിനെ പറ്റിയിട്ട് 1990കളിൽ ലാറ്റിൻ അമേരിക്കൻ പ്രദേശത്താണ് ഇത് ആദ്യമായിട്ട് ഈ സൂംബ എന്ന് പറയുന്ന ഡാൻസ്, ഈ പറയുന്ന ഒരു വ്യായാമ പദ്ധതി വന്നത്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ജനപ്രിയമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. കുട്ടികൾ മുതൽ പ്രായം ചെന്നവർ വരെ സൂംബ ക്ലാസ്സുകളിൽ പോകുന്നത് പതിവാക്കിയിട്ടുണ്ട്. ലാറ്റിൻ ശൈലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് എയറോബിക് വ്യായാമവുമായി സംയോജിപ്പിക്കുന്ന ഫിറ്റ്നസ് പ്രോഗ്രാമാണിത്. സംഗീതത്തിനൊപ്പം അതിൻ്റെ താളത്തിൽ നൃത്തം ചെയ്യുന്നതാണ് രീതി. അതിനാൽ തന്നെ ആർക്കും അഭ്യസിക്കാം, പിന്നീട് ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും ആകും. 45 മിനിറ്റ് മുതൽ 60 മിനിറ്റ് വരെ ദൈർഘ്യമുള്ള ഗ്രൂപ്പ് വ്യായാമ ക്ലാസ്സായിട്ടാണ് സൂംബ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ 1990-ൽ ഈ പറഞ്ഞ പോലെ തന്നെ ഉണ്ടായി വന്ന ഒരു ഡാൻസാണ്. ഇപ്പം നമ്മൾ സാധാരണ വ്യായാമം ചെയ്യാൻ ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മടുക്കും, മടിയൊക്കെ തോന്നും, പിന്നെ പോകാനൊക്കെ.
അതെ.
അപ്പോൾ ഇതാവുമ്പോൾ ഒരു ഉന്മേഷദായകമായതുകൊണ്ടും ഡാൻസ് കളിക്കുന്നതുകൊണ്ടും സന്തോഷം വരുന്നത് കൊണ്ടും എല്ലാവരും കൂടിക്കലർന്ന് ഇടകലർന്ന് ഒന്നിച്ച് നൃത്തം വയ്ക്കുന്നത് കൊണ്ടും സംഗീത പശ്ചാത്തലം ഉള്ളതുകൊണ്ടും നമുക്ക് മടുപ്പ് വരില്ല. അപ്പോൾ ഈ പറയുന്ന വ്യായാമം ചെയ്യുന്നത് അറിയുക പോലുമില്ല.
ഇല്ല.
ശരീരമിളകും നന്നായിട്ട്, നമ്മുടെ ശരീര രക്തയോട്ടം വർദ്ധിക്കും, ബൗദ്ധിക കാര്യങ്ങളെല്ലാം തന്നെ ഉന്മേഷം തോന്നും.
അതെ.
അങ്ങനെ മനുഷ്യൻ്റെ നന്മയുള്ള എല്ലാ കാര്യത്തിനെയും ഇവർ എതിർക്കുക എന്ന് പറയുന്ന രീതിയിലാണ് ഈ പറയുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെ പോകുന്നത്. മതം എന്ന് പറയുന്നത് തലയ്ക്ക് പിടിച്ച ആൾക്കാർക്ക്, മതം കൊണ്ട് ചിന്തിക്കുന്നവർക്ക് ഇതാണ് അവസ്ഥ. ഇത് ഒരു തരത്തിലും മനുഷ്യൻ്റെ പുരോഗതിക്ക് ഉതകുന്നതല്ല ഈ പറയുന്ന മതസങ്കുചിതവാദങ്ങൾ. സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ടാവും. അവിടെ യോഗയുണ്ടാവും, അവിടെ സൂംബയുണ്ടാവും, അവിടെ NCC SPC ഉണ്ടാവും, അവിടെ ഈ പറയുന്ന കായിക കലാ വിനോദ സാഹിത്യ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. അതെല്ലാം കുട്ടികളുടെ നല്ല മികച്ച വിദ്യാഭ്യാസത്തിനും അവരെ നല്ല പൗരന്മാരാക്കി വാർത്തെടുക്കുന്നതിനും നല്ലൊരു തലമുറയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ്. അതിന് ഈ മുസ്ലിം സംഘടനകൾ എത്ര ഫണ്ടമെൻ്റലിസോ എത്ര താലിബാനിസോ ഇവിടെ പറഞ്ഞിട്ടും കാര്യമില്ല. പുരോഗമിച്ച ഒരു സമൂഹം അതെല്ലാം നടപ്പിലാക്കും. ഇവർക്ക് ഈ പറഞ്ഞതുപോലെ ഇങ്ങനത്തെ ഒരു സമൂഹം വേണമെങ്കിൽ ഒരു ആട് മേയ്ക്കാൻ പോയിക്കൊള്ളുക എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.